യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൽ ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളുടെ പ്രോക്സി വാർ നയമാണ്. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ യുക്രൈനോട് സ്വീകരിച്ചിരിക്കുന്നതും ഇതേ നയം തന്നെയാണ്. യുദ്ധത്തിൽ നേരിട്ട് ഇടപെടാതെ തങ്ങളുടെ സഖ്യ രാജ്യത്തിനു വേണ്ട സഹായങ്ങൾ എത്തിക്കുക എന്ന തന്ത്രമാണ് പ്രോക്സി വാറിന് പിന്നിൽ. ഇപ്പോൾ ഇത് പരസ്യമായി പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ. റഷ്യക്കെതിരെ പോരാടാനുള്ള ഒരു ഉപകരണമായിട്ട് പാശ്ചാത്യ രാജ്യങ്ങൾ യുക്രൈനെ ആദ്യം കണ്ടിരുന്നുവെങ്കിലും ഇപ്പോൾ അതിൽ നിന്ന് പിൻവലിയുന്നു എന്ന ആരോപണവുമായിട്ടാണ് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ രംഗത്തെത്തുന്നത്. യുക്രൈനെ ആയുധമാക്കി റഷ്യക്കെതിരെ പോരാടാനാണ് ബോറിസ് ഡെയിലി ടെലിഗ്രാഫിലൂടെ പാശ്ചാത്യ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിലുണ്ടായ അമേരിക്കൻ കോൺഗ്രസിലെ പ്രതിസന്ധി യുക്രൈനിലേക്ക് പാശ്ചാത്യ പിന്തുണ കുറഞ്ഞതിന് കാരണമായെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ബോറിസ് ഉന്നയിച്ച ഇത്തരം പ്രസ്താവനകൾ പാശ്ചാത്യ രാജ്യങ്ങളുടെ യുക്രൈനിയൻ പോളിസികളിൽ ശക്തമായ ഇടപെടലിന്റെ ആവശ്യം വീണ്ടും മുന്നോട്ട് വയ്ക്കുന്നതുമാണ്. റഷ്യയുടെ അധിനിവേശത്തെ നേരിടാൻ യുക്രൈന് ആവശ്യമായിട്ടുള്ള സഹായം പാശ്ചാത്യ രാജ്യങ്ങൾ ഉറപ്പാക്കേണ്ടത് ആവശ്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ബ്രിട്ടീഷ്, ഫ്രഞ്ച്, അമേരിക്കൻ നിർമ്മിത ലോങ് റേഞ്ച് മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയ്ക്ക് നേരെ നടത്തിയ യുക്രൈനിയൻ ആക്രമണങ്ങൾ അംഗീകരിക്കാൻ ചില പാശ്ചാത്യ രാജ്യങ്ങൾ മടിക്കുന്നുവെന്നും ബോറിസ് ജോൺസൺ പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ ജർമ്മനിയുടെ വിയോജിപ്പ് അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. യുക്രൈന് റഷ്യയുമായി നേരിട്ട് ഏറ്റുമുട്ടാനുള്ള സാഹചര്യം ഒഴിവാക്കി വിവിധ സൈനിക ലോജിസ്റ്റിക്കൽ പിന്തുണ നൽകാൻ പാശ്ചാത്യ രാജ്യങ്ങൾ തയ്യാറാകണമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങൾ യുക്രൈനിലേക്ക് പിന്തുണ കടുപ്പിക്കുമോ അതോ മിതപ്പെടുത്തുമോ എന്നാണ് ഇതിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾ അണിയറയിൽ നടക്കുന്നു എന്നതിന്റെ സൂചനയാണ് ബോറിസിന്റെ പ്രസ്താവന എന്നാണ് വിലയിരുത്തൽ. എന്നാൽ എന്താണ് പ്രോക്സി യുദ്ധം? ഒരു രാജ്യം നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കാതെ മറ്റൊരു രാജ്യത്തെയോ വിഭാഗത്തെയോ ഉപയോക്താവാക്കി തന്റെ രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുന്ന യുദ്ധങ്ങളെയാണ് പ്രോക്സി വാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും അമേരിക്ക, സോവിയറ്റ് യൂണിയൻ തുടങ്ങിയ രാജ്യങ്ങൾ ശീതയുദ്ധ സമയത്ത് വ്യാപകമായി പ്രോക്സി യുദ്ധം നടത്തിയിരുന്നു. പ്രോക്സി യുദ്ധത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, യുദ്ധത്തിൽ നേരിട്ടുള്ള സൈനിക ഇടപെടലിന് പകരം തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ശക്തികൾക്ക് സാമ്പത്തിക സഹായം, ആയുധങ്ങൾ, പരിശീലനങ്ങൾ എന്നിവ നൽകുന്നു. രാജ്യങ്ങൾ മറ്റൊരു സംഘടനയോ കൂട്ടായ്മയോ മധ്യസ്ഥയായി ഉപയോഗിക്കുന്നു. രാജ്യങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും ശക്തി സമവാക്യം നിലനിർത്താനും ഇത് ഉപയോഗിക്കുന്നു. അതേസമയം പ്രോക്സി യുദ്ധത്തിന്റെ വിജയവും പരാജയവും ഒട്ടുമിക്കപ്പോഴും അതിന്റെ ദീർഘഫലങ്ങളാൽ നിശ്ചയിക്കപ്പെടുന്നു. യുക്രൈൻ റഷ്യ യുദ്ധങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങൾ പ്രോക്സി തന്ത്രം സ്വീകരിച്ച സാഹചര്യത്തിൽ ഇതിന്റെ വിജയത്തിനും പരാജയത്തിനും കാരണമായേക്കാവുന്ന നിരവധി ഘടകങ്ങൾ ഉണ്ട്. റഷ്യ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് യുക്രൈനിൽ മാനസിക സമ്മർദ്ദം സൃഷ്ടിച്ചെടുത്തു. മാത്രമല്ല, ഇറാൻ, ചൈന, ഉത്തര കൊറിയ പോലുള്ള പ്രബല ശക്തിയുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളും ഇതിനെ ബാധിക്കുന്നുണ്ട്. പാശ്ചാത്യ ഉപരോധങ്ങൾ കൊണ്ടൊന്നും റഷ്യ അട്ടിമറിക്കാൻ സാധിക്കില്ല.
ചൈന, ഇന്ത്യ, ടർക്കി, മറ്റ് ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളുമായുള്ള റഷ്യയുടെ വാണിജ്യ ബന്ധം ദൃഢമാണ്. ചുരുക്കി പറഞ്ഞാൽ റഷ്യക്കെതിരെ പാശ്ചാത്യ രാജ്യങ്ങൾ എന്ത് നയങ്ങൾ കൊണ്ടുവന്നാലും അത് നിലനിൽക്കില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. കാരണം റഷ്യ ഭരിക്കുന്നത് സെലൻസ്കി അല്ല, പുടിനാണ്. ഇവിടെ പ്രോക്സി വാറിനോ ഭിന്നിപ്പിക്കാൻ നയത്തിനോ ഒന്നും സ്ഥാനമില്ല. ഏറ്റവും നൂതനമായിട്ടുള്ള മിസൈലുകളുടെ ഒരു വൻ ശേഖരം തന്നെ റഷ്യയുടെ കൈവശമുണ്ട്. അതൊന്ന് പ്രയോഗിച്ചാൽ എതിരാളികൾ ഭസ്മമാകും. ഈ ഒരു ഭയത്തിന്റെ മറവിലാണ് പാശ്ചാത്യ രാജ്യങ്ങൾ പ്രോക്സി വാർ തന്ത്രം ഇപ്പോൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് എന്ന് വേണം കരുതാൻ.